അപ്പോ മിമിക്രിക്കാരെ ആവശ്യം ട്രൂപ്പ് തുടങ്ങാൻ എന്നൊക്കെ പറഞ്ഞ് പരസ്യം കൊടുത്തിട്ട് രണ്ട് പേരെ കിട്ടിയോളൂ സാരമില്ല രണ്ട് പേരെ രണ്ട് പേര് ഇന്റർവ്യൂ നടത്തിവെക്കാം അപ്പൊ ആദ്യത്തെ വിളിക്കാം കൊച്ചിൻ മിമിക്രിക്ക ശബ്ദം സിനിമ നടന്മാരുടെ ശബ്ദമൊക്കെ എല്ലാവരും ചെയ്യുന്ന വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ അല്ലേ സാർ ഇത് വേറെ സ്റ്റാൾസിന്റെ ശബ്ദം സൂപ്പർ സൂപ്പർ സ്റ്റാർസിന്റെ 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 സൗണ്ട് അല്ലേ അല്ല അല്ല വേറെ വേറെ ശബ്ദം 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 സ്റ്റാർസ് പിന്നെ സ്റ്റാർ ഏതാ ഉള്ളത് ഞാൻ വെറൈറ്റി ഒന്ന് കേട്ടേക്കാം ഒന്നും കേട്ടില്ലല്ലോ ും കേട്ടില്ലല്ലോന്നെയാണ് ഇതുവരെ ആരും എടുത്തിട്ടില്ലല്ലോ നക്ഷത്രം അതല്ലേ അതെ അതെ അതാണ് വെറൈറ്റി കൊച്ചിൻ സിനിമയിലൊക്കെ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു പ്രസവം ഭയങ്കര ഒരു രാത്രിയിൽ ഹീറോ പ്രസവിക്കുന്ന ശബ്ദം ഹീറോയോ ആ ഹീറോയോ ഹീറോ അല്ല ഹീറോയിനെ പ്രസവിക്കുന്ന ശബ്ദം ഓ അമ്മ ഹീറോയിനെ പ്രസവിക്കുന്ന ശബ്ദം ആ നായകന്റെ ജനനം ഭയങ്കര കാറ്റ് ഭയങ്കര മിന്നൽ ഭയങ്കര മഴ ആ ശരിക്ക് പേടിക്കും അയ്യോ യ്യോ അമ്മയ്ക്കണോ അയ്യോ സിനിമയിലെ കാമുകി പ്രേമിക്കുന്ന ഇത് വന്നിട്ട് ഒരു യും പട്ടികളുടെയൊക്കെ കേട്ടോ അപ്പൊ പിന്നെ അപ്പൊ നായകുട്ടി പ്രേമിക്കുന്നുണ്ട് വില്ലം വരുന്നുണ്ട് സിനിമയാണ് അപ്പൊ എന്തായാലും സിനിമ കാണുന്ന പോലെ തന്നെ എനിക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു നായിക ദൂരത്തുന്ന് ഇതെന്താ ഹൊറർ മിമിക്രി ഹൊർ വരും ഇനി വില്ലനുണ്ട് വരും കേക്കട്ടെ വില്ലൻ എന്തായാലും അടുത്ത മിമിക്രിക്കാരനെ വിളിക്കാം കൊച്ചിൻ മിമിക്രിക്ക വണ്ടി ഓടിക്കുന്നു അല്ല അങ്ങനെ പറഞ്ഞോക്രി ബേസ് ഒക്കെ വേണ്ടോ ഇത് എന്ത് പടക്കങ്ങളുടെ അതായത് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലം ശിവകാശിയ പടക്കം അതെ പൊട്ടുന്ന പൊട്ടുന്ന പടക്കം നമ്മളെ ചെറുപ്പകാലത്ത് ഓർമ്മ വരുന്ന പടക്കങ്ങളുണ്ട് കുരുവി മാർക്ക് സരസ്വതി മാർക്ക് സിംഹം ബ്രാൻഡ് അങ്ങനെ പല ബ്രാൻഡ് സരസ്വതി ബ്രാൻഡ് കുരുവി ബ്രാൻഡ് അങ്ങനെ പല ബ്രാൻഡുകളും ഇനി ഭാവിയിൽ താരങ്ങളുടെ പ്രചാരം കണക്കിലെടുത്ത് താരങ്ങളുടെ ബ്രാൻഡിൽ പടക്കങ്ങൾ വന്നാൽ ആ പടക്കത്തിന് തീ കൊളുത്തിയാൽ എങ്ങനെയാ പൊട്ടുക എന്നുള്ളത് അപ്പൊ നമ്മുടെ മലയാള സിനിമയിലെ താരങ്ങളുടെ ബ്രാൻഡിലുള്ള പടക്കം പടക്കം അപ്പൊ ആദ്യമായി മലയാള സിനിമയിലെ പഴയകാല അഭിനയ ചക്രവർത്തി മധു ബ്രാൻഡ് പടക്കത്തിന് തീ കൊളുത്തിയാൽ എങ്ങനെയാ പൊട്ടുക എന്നുള്ളത് മധുവിന്റെ പടക്കമാണ് പൊട്ടാൻ പോകുന്നത് പട്ടി പഴവട് പഴവഴു പഴേ പഴു പട്ടി

അടുത്തൊരു കോമഡി പടക്കമാണ് കോമഡി പടക്കം അതുകൊണ്ട് എന്താ കൈക്ക് ഒന്നൂറ്

സമാധാനമായി മാതൃകാ പോലീസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ പോലീസ് സ്റ്റേഷൻ ആയിരിക്കണം ഭയങ്കര കൃത്യദക്ഷൻ ഇവിടുത്തെ പോലീസുകാർ എട്ട് മണിക്ക് വരണം എന്ന് പറഞ്ഞാൽ പോലീസുകാർ പന്ത്രണ്ട് മണിക്ക് വരത്തില്ല ഞാനുൾപ്പെടെ ചെയ്യണമെന്ന് അതാണ് മാതൃകാ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ മാതൃകാ പോലീസ് സ്റ്റേഷൻ ആ ഫോണാണ് ഹലോ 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 ആ ആ പോലീസ് സ്റ്റേഷൻ അല്ലേ അതെ അതെ ഞങ്ങൾ അടുത്തുള്ള പറയൂ വലിയൊരു പ്രതിസന്ധിയിലാണ് എന്താണ് പ്രതിസന്ധി ഈ ഹോസ്റ്റലിന്റെ ബാക്കിലെ പൈപ്പ് ും വലിയ മേളിലോട്ട് കേറിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ പേടിക്കണ്ട ഞാൻ ഇപ്പോൾ തന്നെ വന്നവനെ അറസ്റ്റ് ചെയ്ത് പേടിക്കേണ്ടത് മർദ്ദിച്ച് അവനെ കോടതിയിൽ ഹാജരാക്കിക്കൊള്ളാം അയ്യോ എന്റെ പൊന്ന് സാറേ ചുമ്മാരില ഇവിടെ പീഡനങ്ങൾ നടക്കുന്നത് അടൈ ഇതോടെ കിടന്ന് കറങ്ങുന്നത് ഇങ്ങോട്ട് വട ഇവിടെ വേണേ ഡിസ്കോളിക്കല്ലേ പോലീസ് സ്റ്റേഷൻ പറഞ്ഞ മനസ്സിലായി അതെ എനിക്ക് പോലീസ് സ്റ്റേഷൻ എന്ന് മനസ്സിലായി ഇന്നലെ സാർ എന്നെ പിടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടും എനിക്ക് മനസ്സിലായി മദ്യപിച്ചുകൊണ്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഹാജരാക്കിയെന്നും മനസ്സിലായി മനസ്സിലായല്ലോ പക്ഷെ ഞാൻ ഒരു കാര്യം മാത്രമേ എനിക്ക് സാറിനോട് ചോദിക്കാറുള്ളൂ വേറെ ഒന്നുമല്ല ഇവിടെ വരാൻ പോകുന്ന എസ് ഐ എന്ന് പറഞ്ഞില്ലേ അവർ എങ്ങനെയാണ് സാറെ അവര് കിടിലോണും അവർ വന്നുകഴിഞ്ഞാൽ ചോദിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാർ മുഴുവനും പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടു എന്താണ് അതായത് അവര് വന്നു കഴിഞ്ഞാ പെട്ടെന്ന് ആൻസർ പറഞ്ഞില്ലെന്നുണ്ടെങ്കിലേ നമ്മളെ ഈ കഴിത്തിന്റെ ഈ ഭാഗത്തില്ലേ ഇങ്ങനെ കേറ്റി നിരക്കി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായും എന്താ പറ്റും എന്ത് പറ്റൂന്നാണ് സാറിന് കഴിഞ്ഞാൽ നിന്റെ അടുത്തൊരു എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കും ചോദിക്കും നീ ഉത്തരം പറഞ്ഞു തീർന്നവരെ നിന്നെങ്ങനെ കൊണ്ടേയിരിക്കും ഒരിക്കലും ഞാൻ ഉത്തരം പറയൂലെ ഓ ഹലോ ഹലോ പോലീസ് പോലീസ് സ്റ്റേഷൻ സ്റ്റേഷൻ അല്ലേ അതെ ആ ഇത് നിങ്ങൾ അവിടെ കോളേജിന്റെ പരിസരത്ത് പൂവാലന്മാരുടെ ശല്യം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്തു ഞങ്ങൾ പൂവാലെ പിടിക്കാൻ സാർ വല വീശി കഴിഞ്ഞോ അതെ ആ ഉടനെ തന്നെ വൈകാതെ പ്രതികളെല്ലാം പിടിക്കണം പൂവാലന്മാർ എത്രയും പെട്ടെന്ന് പിടിച്ചില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കും

എന്റെ പൊന്ന് സാറ അതല്ല സാർ പറയുന്നേക്ക് ഒന്നോ രണ്ടോ രൂപ വെച്ചിട്ടുള്ള കളിയല്ല രൂപ വെച്ചിട്ടുള്ള കളിയാണ് കളി ഇന്നൊന്നും തുടങ്ങിയെന്നല്ല ഇന്നലെ രാവിലെ തുടങ്ങിയ കളിയാണ് എന്റെ പൊന്ന് സാറേ ഇന്നലെ രാവിലെ എവിടെ കളി ഇന്ന് വൈകുന്നേര പോലീസ് സ്റ്റേഷൻ പറയുന്നത് എന്റെ കയ്യിൽ നിന്നുള്ള കാശ് തീർന്നപ്പോൾ എന്തോ പുതിയ എസ് ചാർജ് ദിവസമാണ് ഭഗവാനെ ഇന്ന് എന്തൊക്കെ പിന്നെ ഇന്നലെ ചാർജ് എടുക്കുന്ന സിറ്റിന്ന് കറങ്ങുന്നുണ്ടല്ലോ സാറേ ഒന്നും പറയണ്ടാർജ് എടുക്കാൻ വേണ്ടിയിരുന്നത് പെട്ടെന്നാണ് എന്റെ അമ്മയുടെ മോളുടെ അനിയന്റെ മോളുടെ മോളുടെ അങ്ങനെ കുറിച്ച് സ്വർണം എടുക്കാൻ വേണ്ടി എറണാകുളത്ത് പോയിരുന്നുണ്ടല്ലോ എന്നിട്ട് ഇരുപത്തിരണ്ട് അയ്യോ സാറേ ഇത് ഒരു ഊമയാണ് സാറേ സാറേ ഒരു പാവ ഊമയാണ് സാറേ പീഡന കേസിനകത്തിട്ട പ്രതിയാണ് സാറേ പീഡന കേട്ടോ

സത്യം എനിക്ക് ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ സാർ നേരത്തെ പറഞ്ഞു അവര് കൂമ്പുകലിക്കുവെന്ന് കക്ഷത്തിന്റെ ഇടയിൽ നിരക്കുന്ന് അത് നെരുക്കോ ഇല്ലേ

കേസ് നമ്മൾ വലപരിച്ചിട്ടിരിക്കട്ടിട്ടുണ്ട് എന്റെ പൊന്ന് സാറേ ഇവിടെ കോളേജ് ഉണ്ടല്ലോ ഈ കോളേജിനടുത്ത് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചവരാണ് െ നമ്മളെ പെൺകൊച്ചിന് ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തത് വല്യ തെറ്റാണോ നീ ഞാൻ കരുതിയില്ല